കുടുംബത്തിലെ ആളുകൾ പറഞ്ഞു, പിന്നെ നാട്ടുകാർ പറഞ്ഞു, പിന്നെ കൂട്ടുകാർ പറഞ്ഞു, ലൈക്ക് അവൻ തോറ്റു പോകും, അവന് അങ്ങനെയാവും ഇങ്ങനെയാവും, ഇപ്പോൾ ഇപ്പം തന്നെ അവൻ്റെ പഠിത്തത്തിനെ ബാധിക്കൂലേ, ഒരു അച്ചീവ്മെൻറ്റ്സും കാര്യങ്ങളും, ഇതെൻ്റെ കൂട്ടുകാരനാണ്, ഇതെൻ്റെ നാട്ടുകാരനാണ്, അല്ലെങ്കിൽ ഇത് ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ്, അല്ലെങ്കിൽ ഇതെൻ്റെ ബന്ധുവാണെന്ന് പറഞ്ഞിട്ട് അവർ പ്രൗഡായിട്ട് നമ്മളെ റെപ്രസെൻറ്റ് ചെയ്യുന്ന സിനാരിയോസ്.
ആ പറഞ്ഞോരൂടെ അവിടെ വന്ന് നിൽക്കുകയാണ്.
ഒരു 33
33 ഏജിൽ IPOയ്ക്ക് പോയേക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞൊരു സംരംഭകനാവോ?
അതായിരിക്കില്ല, മേ ബി നോക്കേണ്ടി വരും. പിന്നെ അതുപോലെ നമ്മുടെ രണ്ട് സ്ക്രീൻ പോർട്സ് ഉണ്ട്. അത് കുറച്ച് ക്രിയേറ്റീവായിട്ട് ചെയ്യുന്ന സംഗതിയാണ്. ലൈക്ക് ഒരു ഫോൺ ബൂത്ത് പോലത്തെ ഒരു സംഗതിയാണ്. അതിൻ്റെ അകത്ത് പോയിട്ട് അലറി വിളിക്കാം, എമോഷൻസ് എക്സ്പ്രസ് ചെയ്യാം.
ഓ,
സോ this is like ആ ഒരു ഫ്ലോർ കംപ്ലീറ്റ്ലി ഒരു ചിൽ സോൺ, ലൈക്ക് <laughs> യെസ് എക്സ്പീരിയൻസ് നമുക്കുണ്ട്, എക്സ്പെർട്ടൈസ് നമുക്കുണ്ട്.
മുതലാളി ചീത്ത വിളിക്കുമ്പോൾ തിരിച്ചു പറയാൻ പറ്റാത്തത് അവിടെ പോയിന്ന് പറഞ്ഞു തീർക്കും. അതെ,
അപ്പോൾ അവരെ വളർത്തി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ അഡ്വാൻറ്റേജ് നമുക്കുണ്ടാവും.
നൈസ്.
സോ അത്തരത്തിലുള്ള ആളുകളെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, ട്രീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റണം. സോ ഏതൊരു Business ഐഡിയനും ഈ അലൈൻഡ് സിസ്റ്റത്തിലോട്ട് കൊണ്ടുവരുന്നതിന് ഒരുപാട് ചലഞ്ചസ് ഉണ്ടാവും. കാരണം R&D കാര്യങ്ങൾ സംഗതികളൊക്കെ ഉണ്ടാവും. ഈവൻ ദോ നമുക്ക് ഇങ്ങനെ ഒരു ടെംപ്ലേറ്റിലോട്ട് അതിനെ അപ്ലൈ ചെയ്യാൻ പറ്റണം, അതിനൊരു ടൈം ലൈൻ നമുക്ക് കാണാൻ വേണ്ടി പറ്റണം. ഒരു അതെ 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 യെസ് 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 നമുക്ക് എപ്പോഴും നമ്മളെ ഐഡിയ ഭയങ്കര അടിപൊളിയായിരിക്കും, നമുക്ക് കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് പറഞ്ഞ പോലെ തന്നെ.
പക്ഷെ അവരെ സംബന്ധിച്ച് ഭയങ്കര ലാഭമാണ്. ഒരു കോ ഫൗണ്ടർ ആയിട്ടല്ല വരുന്നത്, എൻറ്റയർ ടീമായിട്ടാണ് നമ്മുടെ എൻട്രി. അതെ അതെ അതെ
അപ്പോൾ അതിൽ പക്ഷേ പ്രാക്ടിക്കലി അതിൻ്റെ ഫീസിബിലിറ്റിയിലോട്ട് വരുന്ന സമയത്ത് കുറേ ചാലഞ്ചസ് ഉണ്ടാവും. എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവരുടെ ഒരു ഓൺടർപ്രണർ എന്നുള്ള ക്വാളിറ്റീനെ നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും.
അതെ.
അത് ചെയ്യാനും പാടില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അഡാപ്റ്റ് ചെയ്യാൻ റെഡിയാണോ, അല്ലെങ്കിൽ ഞാൻ അതേ ചെയ്യുള്ളൂ, അതേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ക്ലോസ് എന്ത് ചെയ്യാൻ പറ്റില്ല.
അപ്പം നമ്മൾ നമ്മുടെ ഐഡിയാസിന് കുറച്ച് മാറ്റങ്ങൾ വരുത്തും.
യെസ്, ഓരോ ക്വാർട്ടറിലും 30 പുതിയ ഓൺടർപ്രണേഴ്സിനെ ക്രിയേറ്റ് ചെയ്യണം. അവിടെ 30 ഓൺടർപ്രണേഴ്സ് ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ അവരൊരു 10 പേർക്ക് തൊഴിൽ കൊടുക്കുകയാണെങ്കിൽ 300 ജോലിയാണ് അവിടെ ഉണ്ടാകുന്നത്. 3 വർഷം കൊണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 3000-ൽ കൂടുതൽ തൊഴിലവസരങ്ങൾ പുതുതായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്.